നിർമ്മാണ ചെലവ് വളരെ കുറവും വളരെ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുന്ന വിദ്യാലയങ്ങൾക്കും മറ്റു സ്ഥാപനങ്ങൾക്കും വളരെ ഉപയോഗപ്രദമായ ഒരു ടേബിളിന്റെ നിർമ്മാണ രീതിയെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മറ്റു ഡെസ്കുകളെ അപേക്ഷിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും എല്ലാവിധ പരുക്കൻ ഉപയോഗങ്ങൾക്കും വളരെ ഫലപ്രദമായിട്ട് ഉള്ള ഒരു ടേബിളാണിത്. നൂറ് ശതമാനം ജി ഐ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ടേബിൾ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തതാണ്. ഡെസ്കിന്റെ ടോപ്പ് ഭാഗത്തേക്ക് Tata Galvano one point five M M ഷീറ്റും കാലുകൾക്ക് ഒന്നരക്കൊന്നര അപ്പോളോ സ്ക്വയർ പൈപ്പ് മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. One point five M M Tata Galvano sheet hydraulic pressing machine ഉപയോഗിച്ച് സി ആകൃതിയിൽ ബെൻഡ് ചെയ്തെടുത്ത് ഈ കാലിന് വേണ്ടി നിർമ്മിക്കുന്ന ഫ്രെയിമിൽ വെൽഡ് ചെയ്ത് നിർത്തി ആണ് ഈ ടേബിൾ നിർമ്മിക്കുന്നത്. ടാറ്റ ഗാൽവാനോ ഷീറ്റിനെ കുറിച്ച് നമുക്കറിയാം. നമ്മൾ വീട് നിർമ്മാണത്തിനെല്ലാം ഉപയോഗിക്കുന്ന കട്ടിളകളും ജനലുകളെല്ലാം ഉണ്ടാക്കുന്നത് ടാറ്റ ഗാൽവാനോ ഷീറ്റ് കൊണ്ട് ഉപയോഗിച്ചാണ് ഭൂരിപക്ഷം ആളുകളും. മികച്ച ഗുണ ഗുണനിലവാരവും ഗുണമേന്മയുള്ള ഷീറ്റാണ് ടാറ്റ ഗാൽവാനോ. ഈ ബെൻഡ് ചെയ്തെടുത്ത ഷീറ്റ് ഉള്ളിലേക്ക് പൊളയാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലോഡ് ചെയ്യുന്ന ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും കയറുകയോ മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പൊളയാതിരിക്കാൻ വേണ്ടി അടിയിലൊരു സപ്പോർട്ടിങ് എലമെന്റ് കൊടുക്കുന്നുണ്ട്. ഈ സപ്പോർട്ടിങ് എലമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതേ ടാറ്റ ഷീറ്റ് ഉപയോഗിച്ച് forty five ninety degree bend ചെയ്തെടുത്ത് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ കോൺക്രീറ്റിനെല്ലാം ഉപയോഗിക്കുന്ന തട്ടടിക്കുന്ന ഷീറ്റിനെല്ലാം ഈ മെത്തേഡ് മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. ഷീറ്റ് മടക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് കൂടി ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഷാർപ്പ് എഡ്ജ് അല്ലെങ്കിൽ ഒരു എഡ്ജ് അനുഭവവേദ്യമാവില്ല. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ ഈ ടേബിൾ നിർമ്മിച്ചു കൊടുത്ത വിദ്യാലയങ്ങളെല്ലാം വീണ്ടും അവരുടെ ആവശ്യങ്ങൾക്ക് ആദ്യം പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ടേബിളാണ് എന്നുള്ളത് ഈ ടേബിളുകൾ ഉപയോഗപ്രദമാണ്, വളരെയധികം ആവശ്യമുള്ളതാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി നമുക്ക് പറയാൻ കഴിയും. വെൽഡ് ചെയ്താണ് നമ്മൾ എല്ലാ ഭാഗങ്ങളും പിടിപ്പിക്കുന്നത്. വെൽഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആർക്ക് വെൽഡിംഗ് ആണ് ഉപയോഗിക്കുന്നത്. അത് one point five M M thickness ഉള്ളതുകൊണ്ട് ആർക്ക് വെൽഡിങ് നന്നായിട്ട് പിടിക്കും, മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഈ supporting element. Tata one point five C sheet കൊണ്ട് നാലിഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത് സെന്റർ ബെൻഡ് ചെയ്തെടുത്ത് നയൻറ്റി ഡിഗ്രി ബെൻഡ് ചെയ്തെടുത്ത് ഒക്കെയാണ്. അതുപോലെ ഈ കാലും ഷീറ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് ഒരു എക്സ്ട്രാ സപ്പോർട്ടിന് വേണ്ടി നമ്മളൊരു ട്രയാങ്കിൾ ആകൃതിയിലൊരു ഷീറ്റ് പീസ് കൂടി വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. നന്നായി വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് ഗ്രൈൻഡ് ചെയ്തെടുത്ത് ബഫ് ചെയ്ത് ബോഡി ഫില്ലറിട്ട് എല്ലാം ഫിനിഷ് ചെയ്ത് എടുത്തിട്ടാണ് അതിന് ശേഷമാണ് നമ്മൾ പ്രൈമർ അടിക്കുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഞങ്ങൾ സജീവമായി ജോലി ചെയ്യുകയാണ്. നവീനങ്ങളായ ഇത്തരം നിർമ്മിതികൾ നവീനങ്ങളായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഏറ്റവും ലളിതവും ഏറ്റവും ചെലവ് കുറഞ്ഞതുമായ രീതിയിൽ പല നിർമ്മിതികളും ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Industrial works A to Z എന്നാണ്. ഇനി ഇതുവരെയും ഈ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമൻറ്റുകളും ലൈക്കുകളും രേഖപ്പെടുത്തി ഞങ്ങളെ പിന്തുണയ്ക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രൈമറിങ് വർക്ക് നന്നായി ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് നിറങ്ങളാണ് നമ്മൾ ഈ ടേബിളിന് കൊടുക്കുന്നത്. കാലുകൾക്കും ഈ ടേബിളിന്റെ മുകൾ ഭാഗത്തിനും രണ്ട് തരത്തിലുള്ള നിറങ്ങളാണ് കൊടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കാലുകൾക്ക് ബ്ലാക്ക് കളറും ടേബിൾ ടോപ്പിന് ഫൈറോസി ബ്ലൂ ആണ്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ടേബിൾ ടോപ്പിന് ഓറഞ്ച് നിറം കൊടുക്കാറുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാലിന്റെ അടിഭാഗത്ത് നമ്മളൊരു വാഷർ കൊടുക്കാറ്, ഫൈബർ പി വി സിയുടെ വാഷറാണ് കൊടുക്കാറ്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെ ഷാർപ്നെസ്, ഈ കാലിന്റെ പൈപ്പാണല്ലോ, ഇരുമ്പ് പൈപ്പാണല്ലോ, അതുകൊണ്ട് തറയോടുകൾ നാശാവാനും തറ നാശാവാനൊക്കെ സാധ്യതയുണ്ടല്ലോ ഇട്ട് വലിക്കുന്ന സമയത്തൊക്കെ. ആ ഒരു പ്രശ്നം മറികടക്കാൻ പറ്റും. അതേപോലെ ഒരു പ്രൊഫഷണൽ ലുക്കും കിട്ടും ഈ സാധനത്തിന്. അതേപോലെ ഉറപ്പിന്റെ കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും. കാരണം ഈ സ്കൂളുകളിലും വിദ്യാലയങ്ങളിലൊക്കെ കുട്ടികൾ വളരെ റഫായിട്ടാണല്ലോ ഒന്ന് ഈ ടേബിളുകളും ബെഞ്ചുകളൊക്കെ ഉപയോഗിക്കുക. ആ സമയത്ത് പല സമയത്തും മരത്തിന്റെയും മറ്റും ബെഞ്ചുകളും ഡെസ്കുകളും സ്കൂളിന്റെ മൂലയിൽ മുറിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാം. ഈ ടേബിൾ ഒരു കാരണവശാലും അത്തരം കേടുപാടുകൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിച്ച് പറയാൻ കഴിയും.